കവിത സലാലയിലെ ഖബർ. സലാല കാണാനെത്തിയപ്പോൾ സലാല പട്ടണത്തിൻ്റെ നടുവിൽ ഒരു ഒരു മതിൽക്കെട്ടിനുള്ളിൽ ഒരു ഖബറിടം ഉണ്ടെന്ന് എന്നെ കൊണ്ടുപോയ ആൾ പരിചയപ്പെടുത്തുന്നു. അത് പണ്ടെങ്ങോ നടന്നൊരു യുദ്ധത്തിൽ യമനികളും ഒമാനികളും കൊല്ലപ്പെട്ടവരെ എല്ലാവരും കൂടെ ഒരുമിച്ച് അടക്കം ചെയ്തിരിക്കുന്ന ഒരു ഖബറാണത്, ഖബറിടമാണ്. മരിച്ചവർക്കെന്ത് വിഭാഗീയ ചിന്ത, ജാതി, മതം, ആരാണ് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് അവരുടെ ഉടലൊക്കെ സംരക്ഷിക്കുന്നത്, നോക്കി വയ്ക്കുന്നത്, അവർക്ക് വേണ്ടി ആര് ഖുർആൻ ഓതും, അങ്ങനെയുള്ള ആ ചിന്തയിൽ നിന്നാണ് ഇങ്ങനൊരു കവിത ഉണ്ടായത്. ഒറ്റ മതിൽക്കെട്ടിനുള്ളിലുറങ്ങുന്നു ഒറ്റ മരത്തിലെ ചില്ലകൾ പോലവർ, ബന്ധുവാരെന്നോ ശത്രുവാരെന്നോ ചിന്തയില്ലാത്ത ബന്ധുവല്ലാത്തവർ, ചത്തവർക്കെന്തു വിഭാഗീയ ഭാവന, ഇല്ലിൽ ഇറാനി ഒമാനി യമനിയും ഇസ്രായേലി ഇറാഖി പാലസ്തീനിയും ഒക്കെ ഒരിത്തിരി ശ്വാസത്തിലറ്റവർ. ചത്തവർക്കെന്തു വിഭാഗീയ ഭാവന, ഇല്ലില്ലറ ഇല്ലില്ലിറാനി ഒമാനി യമനിയും ഇസ്രായേലി ഇറാഖി പലസ്തീനിയും ഒക്കെ ഒരിത്തിരി ശ്വാസത്തിലറ്റവർ. ജീവനൊഴിഞ്ഞ കുടീരങ്ങൾ തങ്ങളിൽ ഭേദമകന്ന മരിച്ച വിശ്വാസികൾ ആരു പെറുക്കിയെടുക്കുന്നു ദാരമായി, ഏതു ശവക്കോട്ട പേറുന്നു നിത്യമാം നിദ്രയിലാരുടെ കൂടെ എങ്ങാകുമോ. ജീവനൊഴിഞ്ഞ കുടീരങ്ങൾ തങ്ങളിൽ ഭേദമകന്ന മരിച്ച വിശ്വാസികൾ ആരു പെറുക്കിയെടുക്കുന്നു ദാരമായി, ഏതു ശവക്കോട്ട പേറുന്നു നിത്യമാം നിദ്രയിലാരുടെ കൂടെ എങ്ങാകുമോ. ആരും എതിർത്തില്ല, അതിർത്തികളില്ലില്ല, ആരും മഹത്വജനങ്ങളാൽ ആദരിച്ചാത്മനവോത്ഥാന മന്ത്രങ്ങളോതുന്നു. ഏതു പ്രവാചകൻ ഇന്നു ഖുറാനിലെ പുണ്യവചസ്സുകളോതിത്തെളിക്കുന്നു. ആരും എതിർത്തില്ല, അതിർത്തികളില്ലില്ല, ആരും മഹത്വചനങ്ങളാൽ ആദരിച്ചാത്മനവോത്ഥാന മന്ത്രങ്ങളോതുന്നു. ഏതു പ്രവാചകനെന്നു ഖുറാനിലെ പുണ്യവചസ്സുകൾ ഓതിത്തെളിക്കുന്നു. ഇല്ല വിചാരിപ്പുകാർ കൂട്ടിരിപ്പുകാർ ഒറ്റയ്ക്കു തങ്ങളിൽ ഒട്ടിപ്പിടിക്കുവോർക്കില്ല പരാതി വെറുപ്പും പിണക്കവും. ഇല്ലില്ല രാജ്യം അരാജക ഭീതികൾ തമ്മിൽ പൊരുതി മരിച്ചവനപ്പുറത്തല്ലലില്ലാതെ ഉറങ്ങുന്ന സോദരർ. ഇല്ല വിചാരിപ്പുകാർ കൂട്ടിരിപ്പുകാർ ഒറ്റയ്ക്കു തങ്ങളിൽ ഒട്ടിപ്പിടിക്കുവോർക്കില്ല പരാതി വെറുപ്പും പിണക്കവും. ഇല്ലില്ല രാജ്യം അരാജക ഭീതികൾ തമ്മിൽ പൊരുതി മരിച്ചവനപ്പുറത്തല്ലലില്ലാതെ ഉറങ്ങുന്ന സോദരർ. എത്ര പെരുക്കപ്പെടുന്നു ദേശീയത വംശഘോഷങ്ങളും ആചാര പൈതൃകം, എൻ്റെ എന്നാര്യ വിചാരപ്പെരുമ്പറ അന്യരനാര്യരെന്നുള്ള ഹംബോധവും ഒന്നിച്ചുറങ്ങുന്നു ഭിന്നതയറ്റവർ.
എത്ര പെരുക്കപ്പെടുന്നു ദേശീയത വംശഘോഷങ്ങളും ആചാര പൈതൃകം എൻ്റെ എന്നാര്യ വിചാരപ്പെരുമ്പറ അന്യർ അനാര്യരെന്നുള്ള അഹംബോധവും ഒന്നിച്ചുറങ്ങുന്നു ഭിന്നതയറ്റവർ. കാതോർത്തുവെന്നാൽ ഇടയ്ക്കു കേൾക്കാം യുദ്ധകാഹളം ഇന്നും നടുക്കുന്ന കാഴ്ചയും അന്യൻ്റെ മണ്ണിലുടക്കുന്ന കണ്ണുകൾക്കുള്ളിലെരിഞ്ഞുയരും പക വൈരവും ഒപ്പമെടുക്കുവാനാവില്ല ജീവന്റെ പുസ്തകത്താളുമടക്കുന്ന മാത്രയിൽ. കാതോർത്തുവെന്നാൽ ഇടയ്ക്കു കേൾക്കാം യുദ്ധകാഹളം ഇന്നും നടുക്കുന്ന കാഴ്ചയും അന്യൻ്റെ മണ്ണിലുടക്കുന്ന കണ്ണുകൾക്കുള്ളിലെരിഞ്ഞുയരും പക വൈരവും ഒപ്പമെടുക്കുവാനാവില്ല ജീവന്റെ പുസ്തകത്താളുമടക്കുന്ന മാത്രയിൽ. എങ്കിലും തമ്മിലടിക്കുന്നു അസാധ്യമാം സാധ്യത കൊത്തിപ്പെറുക്കുന്നു പിന്നെയും നമ്മൾ ഒരേ പ്രപിതാക്കൾ തൻ പിന്മുറ തമ്മിലടുക്കാൻ മടിക്കുന്ന ജീനുകൾ. നമ്മൾ ഒരേ മണ്ണിനുപ്പും മണങ്ങളും പങ്കിട്ടു ജീവൻ തെളിക്കേണ്ട കർഷകർ. നമ്മൾ ഒരേ വായു വെള്ളം വെളിച്ചവും മറ്റുള്ളവർക്കായി പകുത്തു നൽകേണ്ടവർ. വൈരം വളർത്തി പരമ്പരയന്യമായി തങ്ങളിൽ കൊന്നും മരിച്ചും നശിക്കണോ? നമ്മൾ ഒരേ പ്രപിതാക്കൾ തൻ പിന്മുറ തമ്മിലടുക്കാൻ മടിക്കുന്ന ജീനുകൾ. നമ്മൾ ഒരേ മണ്ണിനുപ്പും മണങ്ങളും പങ്കിട്ടു ജീവൻ തെളിക്കേണ്ട കർഷകർ. നമ്മൾ ഒരേ വായു വെള്ളം വെളിച്ചവും മറ്റുള്ളവർക്കായി പകുത്തു നൽകേണ്ടവർ. വൈരം വളർത്തി പരമ്പരയന്യമായി തങ്ങളിൽ കൊന്നും മരിച്ചും നശിക്കണോ?